നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. എറണാകുളത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് ജോലി നോക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. Cashier കസ്റ്റമർ സെയിൽസ് അസോസിയേറ്റ് ആയിട്ടും വർക്ക് ചെയ്യാനായിട്ടുള്ള പ്രൊവിഷനാണ് ഇപ്പോൾ ഉള്ളത്. സാലറിക്ക് പുറമെ അക്കോമഡേഷനും ഫുഡും ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫ്രഷേഴ്സ് ആയിക്കോട്ടെ, എക്സ്പീരിയൻസ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. മെയിൽസിനും ഫീമെയിൽസിനും ഒക്കെ അപ്ലൈ ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കുക. അതും അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് വരുന്നത് ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഓഫീസുള്ളത്. നമ്മുടെ ഓഫീസിൽ നേരിട്ട് വന്നാൽ നമുക്ക് സംസാരിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആപ്റ്റാണ്, നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ജോയിനിങ് ചെയ്യാനുള്ള പ്രൊവിഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കേരളത്തിലേക്ക് എവിടെയാണെങ്കിലും ഏതൊരു ലൊക്കേഷൻ ആണെന്നുണ്ടെങ്കിലും ഏതൊരു മേഖലയിലേക്കും ജോലി നോക്കുന്ന ആളുകളാണെങ്കിലും നിങ്ങൾക്കിപ്പോൾ സെയിൽസ് ആയിക്കോട്ടെ, അക്കൗണ്ടൻ്റ് ആയിക്കോട്ടെ, I T field ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏതൊരു ഫീൽഡിലേക്കാണെങ്കിലും ജോബ്സ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഈ കാണുന്ന മാതാപിതാക്കളും സുഹൃത്തുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. ഇമ്മീഡിയറ്റ് ആയിട്ട് ഇപ്പോൾ ഈ ഒരു സൂപ്പർ മാർക്കറ്റിലെ വേക്കൻസിക്ക് ആളാവശ്യമുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇമ്മീഡിയറ്റ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഒരുപാട് വേക്കൻസികൾ നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോസ് നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജോലി അന്വേഷിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ ഫോളോ ചെയ്യുക. മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. ഇതുവരെ സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് അടുത്ത വീഡിയോസായിട്ട് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരും. ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് കൂടുതൽ വേണ്ടി ചെയ്ത് thank you.